എന്താണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടി എന്താണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആ ചോദ്യത്തിന് മറുപടിയില്ല, ശൂന്യമാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം പവിഴങ്ങളെ പോലെ, മുത്തുകളെ പോലെ, സ്വർണം പോലെ വലിയ സുരക്ഷയാണ് സ്ത്രീ സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള ഒരു സാഹചര്യവും പാടില്ല എന്ന് ഇസ്ലാം പറയുന്നത്. സുൽത്താനുൽ ഉലമ ശൈഖുനാ കാന്തപുരം ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മഹാപണ്ഡിതനല്ലേ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നടത്തുന്ന വിദ്യാഭ്യാസ വിപ്ലവ പ്രവർത്തനങ്ങളെ പോലെ ഈ കേരളത്തിൽ ആരെങ്കിലും ഒരു വിപ്ലവം നടത്തുന്നുണ്ടോ? മുന്നേറ്റത്തിന്റെ വക്താക്കളുണ്ടോ? ചോദിച്ചു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉസ്താദിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർക്ക് വേണ്ടി മാത്രമുള്ള കോളേജുകൾ നടക്കുകയാണ്, സ്ഥാപനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട പെൺകുട്ടികളെ അവർക്ക് മംഗല്യ സൗഭാഗ്യം നേടിക്കൊടുക്കുകയാണ്. വിധവയായ സ്ത്രീകൾക്കും അനാഥരായ മക്കൾക്കും അതാ ആവശ്യമായ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ മുന്നേറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്ന സുൽത്താനുൽ ഉലമ ഉസ്താദിനെ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം പറഞ്ഞതിന്റെ പേരിൽ ആരെങ്കിലും തെറിയഭിഷേകം നടത്താൻ വന്നാൽ അവജ്ഞതയോടെ ചവറ്റുകൊട്ടകളിലേക്ക് അങ്ങനെയുള്ള വാചകങ്ങൾ ഈ സമുദായം വലിച്ചെറിയുകയാണ്. അള്ളാഹു നമ്മുടെ ഉലമാഇന്റെ ഇസ്സത്തോടെ ഹിമ്മത്തോടെ ദീർഘായുസ് നൽകട്ടെ. സഹോദരങ്ങളെ, ഒരു ആലിമിനെ കുറിച്ച് അങ്ങാടിയിൽ വെച്ച് നീ ഗീബത്ത് പറയുമ്പോൾ ആ ആലിമ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പള്ളിയുടെ അകത്തളത്തിൽ നിന്ന് റബ്ബിന്റെ കലാമാകുന്ന ഖുർആനിന്റെ തഫ്സീർ അതാ മുതഅല്ലിമുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പീഡികത്തിനിടയിൽ ഇരുന്നിട്ട് പണ്ഡിതന്മാരുടെ പച്ച മാംസം നീ തിന്നുമ്പോ, ഓ പണ്ഡിതന്മാരെ ആയിരക്കണക്കിന് മുതഅല്ലിമുകൾക്ക് സഹീഹുൽ ബുഖാരി ദർസ് നടത്തുകയാണ്.
അതുകൊണ്ടല്ലേ മഖ്ദൂം തങ്ങളുപ്പാപ്പ പറഞ്ഞത്, ആലിമീങ്ങളെ കുറിച്ച് നീ ഗീബത്തൊരിക്കലും പറയരുത്, അത് വിഷം തിന്നുന്നത് പോലെയാണ്. വിഷം മറന്ന് കഴിച്ചാലും മരണം ഉറപ്പാണ്. അതുപോലെ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിച്ച് ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ആലിമീങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നിന്റെ അവസാനം മോശമായി മരിച്ചു പോകുന്നതാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലെ PMSA Pookoya തങ്ങളെയും അതേ അവിടുത്തെ മക്കളെയും അവിടുത്തെ പേരമക്കളെയും കേരളീയ മുസ്ലിം സമുദായം അതല്ല ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ആദരിച്ചു പോരുകയാണ്, ബഹുമാനിച്ചു പോരുകയാണ്. സയ്യിദ് അലി ബാഫഖി തങ്ങളെ പോലെ താജുൽ ഉലമാ സയ്യിദി അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുപ്പാപ്പയെ പോലെ, സയ്യിദ് യൂസുഫുൽ ജിലാനി തങ്ങളെ പോലെ, അതേ നമ്മുടെ സമുന്നതരായ സയ്യിദന്മാരില്ലേ, ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങളുപ്പാപ്പയെ പോലെ വലിയ സാദാത്തുക്കളില്ലേ. നമുക്ക് ഒരു വീടിന്റെ നിർമ്മാണം തുടങ്ങാനാ സയ്യിദന്മാരെ നമ്മൾ സമീപിക്കുകയാണ്. അതേ മകളുടെ കല്യാണ ചടങ്ങിൽ ഒന്ന് നിക്കാഹിന് കാർമ്മികത്വം നൽകാൻ സയ്യിദന്മാരെ നമ്മൾ ക്ഷണിച്ചു കൊണ്ടുവരികയാണ്. നമുക്കുള്ള ഏത് കാര്യങ്ങളുടെയും അഭയവും നേതൃത്വവും സയ്യിദന്മാരാണ്. ഖദ്ദിമൂ ഖുറൈശ, നിങ്ങൾ തങ്ങന്മാരെ ഏത് കാര്യത്തിലും മുന്നിൽ നിർത്തിക്കോ. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദന്മാരുടെ നേതൃത്വം അംഗീകരിച്ച് ലോകത്ത് അതുല്യമായ ഇതിഹാസങ്ങൾക്ക്, വിപ്ലവങ്ങൾക്ക്, മുന്നേറ്റങ്ങൾക്ക് അതാ വലിയ നേതൃത്വം നൽകിയ, നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനുണ്ട്. ആ മഹാനാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമാ അല്ലാഹു ആയുരാരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇരിക്കുന്ന തങ്ങളുപ്പാപ്പയുടെ പിതാവ് തലപ്പാറ തങ്ങളുപ്പാപ്പ അവരായിരുന്നു. അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് ജാമിയ മർക്കസിന്റെ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. അങ്ങനെ ഏത് പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ഉസ്താദ് അവർകൾ സയ്യിദന്മാരെ നേതൃത്വം ആഗ്രഹിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യും. അത് വലിയൊരു ബറക്കത്താണ്. സമകാലിക സംഭവ വികാസങ്ങൾ നമുക്കതിന് പാഠമാണ്. സ്ത്രീ പുരോഗമനത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആളുകൾ സ്ത്രീകളുടെ സുരക്ഷ തകർക്കുന്നവരാണെന്ന് പറയേണ്ടി വരുന്നു. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. നമ്മുടെ നല്ലൊരു രാത്രി, നമ്മുടെ ആത്മീയമായ ആ ശൈലി അതാണ് ഉചിതമെന്ന് ഞാൻ മനസ്സിലാക്കി. അള്ളാഹു നമുക്ക് ഈമാനും തഖ്വയും ഏറ്റി തരട്ടെ.